ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എൽ എസ് എസ് എക്സാമുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളൊരു പേപ്പറും പേനയും എടുത്ത് ഓരോ ചോദ്യങ്ങൾ വായിക്കുമ്പോഴും ശരിയുത്തരം പറയുന്നതിന് മുമ്പ് അതിലുള്ള നാല് ഓപ്ഷനിൽ നിന്നും നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നത് നിങ്ങൾ പേപ്പറിൽ എഴുതി വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അവസാനം നിങ്ങൾക്ക് എത്ര ശരിയുത്തരമുണ്ടെന്ന് നോക്കി നിങ്ങളുടെ മാർക്ക് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യമേത്? ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ, അഫ്ഗാനിസ്ഥാൻ. ശരിയുത്തരം ഭൂട്ടാൻ. I P L ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Cricket, football, tennis, hockey. ശരിയുത്തരം ക്രിക്കറ്റ്. സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതം ഉൾപ്പെടുന്ന ജില്ലയേത്? എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, വയനാട്. ശരിയുത്തരം എറണാകുളം. സ്വാതി തിരുനാൾ പ്രശസ്തനായിരുന്നത് ഏത് കലയിലാണ്? അഭിനയകല, ചിത്രകല, സംഗീതകല, നാട്യകല. ശരിയുത്തരം സംഗീതകല. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ ആര്? Kovilan, M T Vasudevan Nair, Vaikom Muhammad Basheer, C Radhakrishnan. ശരിയുത്തരം എം ടി വാസുദേവൻ നായർ. താഴെ കൊടുത്തിരിക്കുന്ന കളികളിൽ അഞ്ച് കളിക്കാർ വീതം ഓരോ ഭാഗത്തും വേണ്ട കളി ഏതാണ്? Cricket, football, hockey, basketball. ശരിയുത്തരം ബാസ്കറ്റ്ബോൾ. ഇന്ത്യയിൽ സൂര്യോദയം ഏറ്റവും ആദ്യം കാണാൻ കഴിയുന്നത് ഏത് സംസ്ഥാനത്താണ്? അരുണാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, കേരളം. ശരിയുത്തരം അരുണാചൽ പ്രദേശ്. സർദാർ വല്ലഭായ് പട്ടേൽ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ആസാം.
ശരിയുത്തരം ഗുജറാത്ത്. എത്രാമത്തെ കേരള സംസ്ഥാന പിറവി ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിച്ചത്? അറുപത്തിയാറ്, അറുപത്തിയേഴ്, അറുപത്തിയെട്ട്, അറുപത്തി ഒൻപത്. ശരിയുത്തരം അറുപത്തി ഒൻപത്. ഈ ലോഗോ സൂചിപ്പിക്കുന്നത് എന്താണ്? Navakerala mission, life mission, Aardram mission, Suchitwa mission. ശരിയുത്തരം ശുചിത്വ മിഷൻ. നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി നൽകുന്ന വിവരണം. ആത്മകഥ, ദൃക്സാക്ഷി വിവരണം, കഥ, ജീവചരിത്ര കുറിപ്പ്. ശരിയുത്തരം ദൃക്സാക്ഷി വിവരണം. താഴെ കൊടുത്തവയിൽ നിലാവ് എന്നർത്ഥം വരുന്ന പദമേത്? തിങ്കൾ, കൗമുദി, അമ്പിളി, ചന്ദ്രൻ. ശരിയുത്തരം കൗമുദി. പൂവിന് സമാന പദമായി വരാത്തത് ഏത്? മലർ, സുമം, കുസുമം, സ്മേരം. ശരിയുത്തരം സ്മേരം. പൂതപ്പാട്ടിലെ അമ്മയുടെ പേരെന്ത്? കല്യാണി, കുഞ്ഞേടത്തി, നങ്ങേലി, യശോദ. ശരിയുത്തരം നങ്ങേലി. പഴയ കാർഷിക ഉപകരണങ്ങളിൽ പെടാത്തത് ഏത്? കലപ്പ, തേക്കുകൊട്ട, അരിവാൾ, കൊയ്ത്ത് യന്ത്രം. ശരിയുത്തരം കൊയ്ത്ത് യന്ത്രം. മാവേലി നാടുവാണിയിടും കാലം എന്ന കവിത ഏത് ആഘോഷവുമായി ബന്ധപ്പെട്ടതാണ്? വിഷു, ഓണം, തിരുവാതിര, ക്രിസ്തുമസ്. ശരിയുത്തരം ഓണം. ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് കേരളം സ്ഥിതി ചെയ്യുന്നത്? തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. ശരിയുത്തരം തെക്ക്. രാഷ്ട്രപിതാവ് എന്ന വിശേഷണം ഗാന്ധിജിക്ക് നൽകിയതാര്? സുഭാഷ് ചന്ദ്രബോസ്, ലാലാ ലജ്പത് റായ്, ജവഹർലാൽ നെഹ്റു, മൗലാന അബുൽ കലാം ആസാദ്.
ശരിയുത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഭൂമിയുടെ ഭ്രമണം ഏത് ദിശയിലാണ്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്, കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട്, വടക്ക് നിന്ന് കിഴക്കോട്ട്, കിഴക്ക് നിന്ന് തെക്കോട്ട്. ശരിയുത്തരം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. ലോക അഹിംസാ ദിനം ആരുടെ ജന്മദിനമാണ്? നെഹ്റു, ഗാന്ധിജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ഭഗത് സിംഗ്. ശരിയുത്തരം ഗാന്ധിജി. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യമേത്? വാഴ, തെങ്ങ്, മുള, പപ്പായ. ശരിയുത്തരം മുള. ഏറ്റവും വലിയ ഗ്രഹമേത്? യുറാനസ്, നെപ്റ്റ്യൂൺ, ശനി, വ്യാഴം. ശരിയുത്തരം വ്യാഴം. അൻപത് നൂറ് രൂപയും നൂറ് അമ്പത് രൂപയും ചേർന്നാലുള്ള തുക എത്ര? ആയിരം, പതിനായിരം, രണ്ടായിരം, ഇരുപതിനായിരം. ശരിയുത്തരം പതിനായിരം. രണ്ട് അക്കങ്ങളും വ്യത്യസ്തമായ ആകെ എത്ര രണ്ടക്ക സംഖ്യകൾ ഉണ്ട്? എൺപത്തിയൊന്ന്, തൊണ്ണൂറ്റിയൊന്ന്, എൺപത്, തൊണ്ണൂറ്. ശരിയുത്തരം എൺപത്തിയൊന്ന്. എത്ര കുട്ടികൾക്ക് തൊണ്ണൂറ്റിയാറ് ആപ്പിളും ഇരുന്നൂറ്റി നാൽപ്പത് ഓറഞ്ചും തുല്യമായി വീതിക്കാൻ കഴിയും? അൻപത്തിയാറ്, നൂറ്റി ഇരുപത്, നാൽപ്പത്തിയെട്ട്, ഇരുപത്തിയഞ്ച്. ശരിയുത്തരം നാൽപ്പത്തിയെട്ട്. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക.